ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ കുറച്ച് പ്ലാന്റ് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ കുറച്ച് ഫുൾ പോട്ടും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഫുൾ പോട്ടുകൾ, നമ്മുടെ ഇന്നത്തെ ഫുൾ പോട്ടുകളൊക്കെ വന്നിട്ട് കേട്ടോ. കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കൂടെ ഞാൻ കൂട്ടിയെന്നേ ഉള്ളൂ. ഇന്നലത്തെ കുറച്ചൊരു നാലോ അഞ്ചോ പോട്ട് പോവാത്ത ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ കുറച്ച് പ്ലാന്റും കൂടെ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ വേണ്ടിയതുള്ളവർക്ക് അതും തരാം, ഇന്നത്തേൽ വേണ്ടിയത് അതും തരാം. അതുകൊണ്ടാട്ടോ അങ്ങനെ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് നമ്മുടെ ഈ ഒരു സ്നോ വൈറ്റ്, അത് കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, ഫുൾ പോട്ടാട്ടോ. ഇതിനകത്ത് 6 തയ്യാ ഉള്ളതെന്ന് തോന്നുന്നു, ഫുൾ പോട്ടാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു എന്താ പിങ്ക് ലഗസിയിലെ 12 പീസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയല്ലേ നോക്കി, എത്ര വലുപ്പം നോക്കിക്കേ അല്ലേ, ഫുൾ പോട്ടാണ്. പക്ഷേ ഇത് ഇന്നലെ തന്നെ ഒരാൾ ഞാൻ വീഡിയോ എടുക്കാതെ വെച്ചിരുന്നപ്പം കണ്ടിട്ട് എന്നോട് ചോദിച്ചതാട്ടോ, തരുമോ എന്നുള്ളത് ചോദിച്ചതാണ്. അപ്പം ഞാനത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വീഡിയോയിൽ നിന്നിട്ടതാട്ടോ. അപ്പം നമ്മുടെ അടുത്ത ഫുൾ പോട്ട് വന്നിട്ട് ഇതാ സുന്ദരി എന്താ ഇതില്ലേ ഗ്രീൻ കലാത്തിയ, സുന്ദരി കലാത്തിയ നോക്കി എന്തോ ഒരു വലിയ പോട്ടാ അല്ലേ. ഇതിൻ്റെ ഇനി ഒരു പോട്ടും കൂടി ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം തീർന്നിട്ടോ. കേട്ടോ ഇതിലെ തൈകൾ നോക്കി, തൈകൾ കണ്ടോ എത്രയും വലുപ്പമുണ്ടേ, നല്ല വലുപ്പമുള്ള പ്ലാന്റ്സാട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെയിലിനുള്ള കൂട്ടുകാർക്കാണേൽ ഏറ്റവും നല്ലതാട്ടോ. പെട്ടെന്ന് നമുക്ക് സെയിലിന് വെക്കാനായിട്ട് പറ്റും, നിറച്ചും തൈകളല്ലേ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് പിരിച്ച് സെയിലിന് വെക്കാം. അതേപോലെ തന്നെ ഷൂട്ട് ഉണ്ടാക്കാനുള്ളവർക്കാണെങ്കിലും അത് ഏറ്റവും നല്ലതാട്ടോ. അടുത്ത് വന്നിട്ട് നമ്മുടെ ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതൊരു മൊട്ടക്കുന്ന് പോലെ നിൽക്കുന്നല്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ നമുക്ക് ഫുള്ള് തീർന്നതാണ് കേട്ടോ. ഇതിലിപ്പോൾ ഒരു 4 പോട്ടും കൂടി ഉള്ളൂ. ഇന്നലത്തേലെ ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 4 പോട്ടും കൂടിയാണ് ഇപ്പം നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. അടുത്തത് വന്നിട്ട് ഇതും തീർന്നാണ്. ഇത് 2 പോട്ടും കൂടിയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. അടുത്തത് വന്നിട്ടതാ ഈ ഒരു സുന്ദരിയാട്ടോ, കണ്ടില്ലേ. ഇതിങ്ങനെ വെച്ചപ്പോൾ ആൾക്കാർ ഇന്നലെ എന്നോട് ചോദിച്ചായിരുന്നു, ഇതെന്താ ഇങ്ങനെ വെച്ച് 2 ഒറ്റപ്പോട്ടാണോ എന്ന്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു പോട്ട് വരുന്നത് കേട്ടോ. ഇതൊരു പോട്ട്, ഇത് വേറൊരു പോട്ട് ഉണ്ടോ. ഇതിനകത്തെ തൈ എത്രയുണ്ടെന്ന് നമുക്ക് എണ്ണിയെടുക്കാനേ പറ്റിയല്ല, അത്രത്തോളം തൈകളുണ്ട് കേട്ടോ. അത് ഞാൻ അടുപ്പിച്ച് വെച്ചതായിരുന്നു. അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഒറ്റ പോട്ടാണോ എന്നുള്ള സംശയം ആൾക്കാർക്ക് വന്നു കേട്ടോ. കണ്ടില്ലേ, 2 പോട്ടാണേ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ നല്ല സുന്ദരിയാട്ടോ. ഇതാ അത് ഇന്നലെ മഴയായതുകൊണ്ട് ഞാൻ വേഗം അടുപ്പിച്ച് വെച്ചിട്ട് എടുത്തതായിരുന്നേ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു മരാന്തയിൽപ്പെട്ട കലാത്തിയ കേട്ടോ. ആ കലാത്തിയിൽ ഇതാ എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഫുള്ള് തിക്കാണേ. ഇതാ ഫുള്ള് തൈകളാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഓണം ആയതുകൊണ്ട് ഓണം ഓഫറിലാട്ടോ നമ്മളിത് കൊടുക്കുന്ന. ഓണം മെഗാ ഓഫറിൽ തന്നെയാണ് നമ്മുടെ ഇന്നത്തെയും ഇന്നലത്തെയും ഒക്കെ വീഡിയോ വന്നിട്ട് കേട്ടോ, കുറഞ്ഞ റേറ്റിൽ. ഇതാ അടുത്ത കലാത്തി ഇതാണ്. പിന്നെ നമ്മുടെ ഒരു അടുത്ത ഈ അഗ്ലോണിമ കേട്ടോ. അതുണ്ടല്ലേ സുന്ദരി അഗ്ലോണിമ അല്ലേ നോക്കി. അടുത്ത അഗ്ലോണിമ വന്നിട്ട് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന ഒരു അഗ്ലോണിമ കേട്ടോ. മഴ വരുന്നുണ്ട്, അതാ ഞാൻ വേഗം ഇങ്ങനെ പറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ മഴ നനയും. ഇന്നലെ മഴ നനഞ്ഞ് കുട പിടിച്ച വീഡിയോ എടുത്ത്. അടുത്ത കലാത്തി വന്നിട്ട് ഈ ഒരു കലാത്തിയാ കേട്ടോ. കണ്ടില്ലേ? അയ്യോ, അതിൻ്റെ ഒരു പോട്ട് മറിഞ്ഞു പോയി. ഇതാണ് പോട്ട് വീണു പോയായിരുന്നു, കാല് തട്ടി വീണു പോയതാ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്. ഇതിലൊരു 3 തയ്യേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ലീഫ് കണ്ടില്ലേ എന്ത് വലുപ്പമാണ് നോക്കിക്കേ. പിന്നെ വന്നിട്ട് നമ്മുടെ നോർമലായിട്ട് കാണുന്ന ഈ ഒരു വെറൈറ്റി കലാത്തിയ കേട്ടോ. ഇതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്രീൻ കലാത്തിയാണ്. ഈ ഗ്രീൻ കലാത്തി ഉണ്ടല്ലോ, ഇത് നമുക്ക് തീർന്നൊരു കലാത്തിയായിരുന്നു കേട്ടോ. ഇതില്ല, അധികം ഇല്ല കേട്ടോ. ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ തരാനുണ്ടാവുള്ളൂ. നോക്കിയേ, ഇതിനകത്തെ ഷൂട്ട്സുകൾ കണ്ടോ? കണ്ടോ എത്ര ഷൂട്ടാന്ന് നോക്കിക്കേ, കണ്ടില്ലേ? നല്ല ജിഫി പോട്ടിൽ വന്നിട്ട് നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. കുഞ്ഞ് ഇതാണെങ്കിൽ തീരെ ചെറിയതാട്ടോ. ഇതാണെങ്കിൽ കുറച്ചും കൂടെ വലുപ്പം വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടെ വലുപ്പം വെച്ചിട്ടുണ്ട്. ഷൂട്ടുകൾ കണ്ടോ, കണ്ടില്ലേ? ഇത് അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഇതൊന്നും കിട്ടാനേ ഇല്ല കേട്ടോ. നമുക്ക് പുറത്തൊന്നും പോയാൽ കിട്ടാനേ ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇത് നമ്മുടെ വെരിക്കേറ്റഡ് വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ബാക്കി ഉള്ളത് ഇന്നും കൂടെ കാണിക്കുന്ന കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ വെൽവെറ്റ് കലാത്തിയാണ് കേട്ടോ. ഇതില്ലേ, വെൽവെറ്റിൻ്റെ കുഞ്ഞു തൈകൾ മാത്രം കേട്ടോ ഉള്ളൂ. പിന്നെ വന്നിട്ട് ഇതാ നമുക്ക് ഈ ഒരു അഗ്ലോണിമയാണ് ഉള്ളത്. അതൊക്കെ ഇതൊക്കെ 2 പോട്ടും കൂടിയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാം തന്നെ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഏകദേശം തീർന്നാണ്. അപ്പോൾ തീരാത്തേനെ കൂടെ കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ചിലപ്പം ഇന്നലെ കിട്ടാത്തവരൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതും കൂടെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഈ ഫുൾ പോട്ട് വേണ്ടി കൂട്ടുകാരൊക്കെ ഉണ്ട് ഓടി വരിക. അതേപോലെ സെയിലിന് വേണ്ടി വരുന്നുണ്ടെങ്കിൽ ഓടി വരിക. പിന്നെ നമുക്ക് സെയിലിനുള്ള കൂട്ടുകാർക്കാണെങ്കിൽ ഇപ്പം ഫുൾ പോട്ട് കൊണ്ടുവച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഷൂട്ട്സുകൾ ഉണ്ടാക്കാനായിട്ടും പറ്റും കേട്ടോ. ഒത്തിരി തൈകളുണ്ടാവും. നമ്മുടെ ഈ ഒരു കലാത്തിയൊക്കെ കണ്ടില്ലേ, ഇതിനകത്തൊക്കെ എത്രയോ തൈകളാട്ടോ നിറഞ്ഞു നിൽക്കുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കിത് കണ്ടാൽ അറിയാലോ ഇതിനകത്ത് എത്ര. അതോ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് എന്നും ഇന്നലെയൊക്കെ പ്ലാന്റ്സ് സെയിലിന് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഓണം വരെയുള്ള സെയിലിങ് എല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. 2 ദിവസം കൂടി ഉള്ളൂ. ഇന്ന് പൂരാടായി, നാളെ ഉത്രാടല്ലേ. അപ്പം അങ്ങനെ ഓണം വരെ ചെയ്യുന്ന സെയിൽ വീഡിയോ എല്ലാം നമ്മൾ കുറഞ്ഞ റേറ്റിൽ ഓണം ഓഫർ റേറ്റിൽ തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് എന്നും വീഡിയോ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇപ്പം പ്ലാന്റ്സ് കൊടുക്കുന്ന എല്ലാ എൻ്റെ കസ്റ്റമേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളൂടെ ഞാൻ ഇതിലൂടെ നേരുകയാണ്. ഓണത്തിൻ്റെ ഒരു പരിപാടിയും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് ഓണം ഇല്ലാത്തതുകൊണ്ട് ഓണത്തിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ മാറ്റിവെച്ചു. അടുത്ത വർഷം നമുക്ക് അടിപൊളി ഓണ പരിപാടികളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ വർഷം ഓണത്തിൻ്റെ പരിപാടികളൊന്നുമില്ല. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ബൈ ബൈ.